കലോത്സവത്തെ ഊട്ടിയ 25 വർഷങ്ങളുടെ ഓർമ്മയുമായി പഴയിടം മോഹനൻ നമ്പൂതിരി. കലോത്സവ വേദികളിലെത്തുന്ന കലാപ്രതിഭകൾക്കും കലാ ആസ്വാദകർക്കും സ്നേഹം വിളമ്പിയ പഴയിടം മോഹനൻ നമ്പൂതിരി. 25 വർഷങ്ങളുടെ ഓർമ്മയുമായി കലാ ആസ്വാദകർ പഴയിടത്തിന്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം കലോത്സവങ്ങളിലെത്താറുണ്ട്. ഓരോ വർഷവും വെറൈറ്റി പായസങ്ങളാണ് പഴയിടത്തിന്റെ പ്രത്യേകത. വായനയുടെ ലോകത്തേക്ക് നയിച്ചത് MD. യാദർച്ഛികമായാണ് ഈ മേഖലയിൽ എത്തുന്നത്. കോട്ടയം കുറിച്ചിത്താനം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഇടയ്ക്ക് നാമജപം ഉണ്ടാകും. അപ്പോൾ ഭക്തർക്ക് ഭക്ഷണം തയ്യാറാക്കാൻ ക്ഷേത്രത്തിലെ ശാന്തി നിർബന്ധിച്ചു. കറികളൊക്കെ ഉണ്ടാക്കിയപ്പോൾ നല്ല രുചിയെന്ന് നാട്ടുകാർ അഭിപ്രായം പറഞ്ഞു. അതായിരുന്നു പാചകത്തിലേക്കുള്ള തുടക്കം. അന്ന് 50ഓളം പേർക്കാണ് ഭക്ഷണം ഉണ്ടാക്കിയത്. കോട്ടയം ജില്ലാ സ്കൂൾ കലോത്സവത്തിലാണ് ആദ്യ പങ്കാളിയായത്. 2006-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവം മുതൽ പഴയിടം മോഹനൻ നമ്പൂതിരിയും കൂട്ടരുമുണ്ട്. ഭക്ഷണപ്പുരയുടെ ചുമതലയാണ് വഹിക്കുന്നത്. പിന്നീട് 10-ലധികം സംസ്ഥാന കലോത്സവങ്ങളടക്കം 50-ലധികം കലോത്സവങ്ങൾക്കും 2 ദേശീയ മീറ്റുകൾക്കും ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. MSc business ബിരുദമുണ്ട്. അക്കാലത്ത് ധാരാളം മത്സര പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. ഏതാണ്ട് 126ഓളം പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. 2013-ലെ മലപ്പുറം കലോത്സവം മറക്കാനാവാത്ത അനുഭവമാണ്. കുട്ടികൾ ഉൾപ്പെടെ 50,000-ത്തിലധികം ആളുകൾക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ട്. നാടിന്റെ ഉത്സവം പോലെയാണ് ആ കലോത്സവം ആഘോഷിക്കപ്പെട്ടത്. 30,000 ലിറ്റർ സാമ്പാർ ഉണ്ടാക്കി കോഴിക്കോട് കലോത്സവം തുടങ്ങിയ ശേഷവും തിരക്കൊഴിയാത്ത ഇടം ഊട്ടുപുരയാണ്. തെക്കൻ ജില്ലകളെ അപേക്ഷിച്ച് വടക്കൻ ജില്ലകളിൽ ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർ ഏറെയാണ്. കലോത്സവ വേദികളിൽ മാത്രമല്ല, ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഭക്ഷണം വിളമ്പാറുണ്ട്. പഴയിടത്തിന്റെ പാതയിൽ മക്കളും. പഴയിടം 22 രാജ്യങ്ങളിലാണ് സന്ദർശിച്ചിട്ടുള്ളത്. മകൻ യദു റെസ്റ്റോറന്റിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മകൻ യദുവാണ്. മകൻ മാളവിക രണ്ടുപേരും അച്ഛന്റെ പാതയിൽ തന്നെയാണ്. ഭാര്യ ശാലിനി. ഭാര്യയുടെയും മരുമക്കളുടെയും നോട്ടത്തിൽ വിവിധ തരം രുചിക്കൂട്ടുകൾ, അച്ചാറുകൾ, പലഹാരങ്ങൾ നിർമ്മിക്കുന്നുണ്ട്.
സദ്യകളിലാണോ ഉദ്ദേശിച്ചത് അതോ യൂത്ത് ഫെസ്റ്റിവലാണോ ഉദ്ദേശിച്ചത്?
യൂത്ത് ഫെസ്റ്റിവലാണെങ്കിൽ
യൂത്ത് ഫെസ്റ്റിവൽ മലപ്പുറം 2013.
2000
13-ലെ മലപ്പുറത്തെ യൂത്ത് ഫെസ്റ്റിവൽ.
അതെങ്ങനെയായിരുന്നു അത്?
എല്ലാ ദിവസവും 45,000-ന് മുകളിൽ ആളുണ്ടായിരുന്നു.
വളരെ ഒരു പിന്നെ ജീവിതത്തിൽ ഓർക്കപ്പെടുന്നൊരു.
അല്ല, അത് ഇതിനായി ദിവസം കൂടുതലുണ്ടായിരുന്നു. 3 ലക്ഷം ആൾക്കാർക്ക് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു കലോത്സവം കഴിഞ്ഞപ്പോൾ.
3.5 ലക്ഷം, 3 ലക്ഷം ആളുകൾക്ക്.
3 ലക്ഷം.
ഓക്കെ. ഇവിടെ ഇപ്പൊ കലോത്സവത്തിന് 4 ദിവസങ്ങളിലായിട്ട് എത്ര?
ഇവിടെ ഇപ്പൊ 5 ദിവസം വരുമ്പോഴത്തേക്ക് 1.75 ലക്ഷം എത്തുന്നു മാക്സിമം.
1.75 ലക്ഷം.
നമുക്ക് പൊതുവെ ഒരു സ്വീകാര്യത ഉണ്ടല്ലോ. അപ്പൊ എവിടെ ചെന്ന് കഴിഞ്ഞാലും നന്നായിട്ട് ചെയ്യാൻ പറ്റാറുണ്ട്.
ഒരു ഇതുണ്ടല്ലേ? എവിടെയായാലും നമുക്ക് വളരെ
നമുക്കത് പ്രശ്നമല്ല, നമ്മുടെ സ്ഥലമല്ലല്ലോ നമ്മുടെ പ്രശ്നം, നമ്മൾ ചെയ്യുന്ന ജോലിയല്ലേ. ആ പർട്ടിക്കുലർ ഇവന്റ് ആണല്ലോ.
ആണ്.
ആ ഇവന്റ് എവിടെയായാലും നന്നായിട്ട് ചെയ്യും, നമുക്ക് കിട്ടുന്ന സൗകര്യം വെച്ച്. ഇതിപ്പോ ഞാൻ പാചകം തുടങ്ങിയിട്ട് 37 വർഷം കഴിഞ്ഞു.
37 വർഷം കഴിഞ്ഞു.
എനിക്കിപ്പോ 68 വയസ്സായി.
68 വയസ്സായി.
അപ്പൊ 31-ാമത്തെ വയസ്സിൽ തുടങ്ങി.
31-ാമത്തെ വയസ്സില്. അപ്പൊ പിന്നെ ഇനി എത്ര കാലാണ് നമ്മളെ ഒരു ഇതിനോടൊരു വിട പറയുന്ന റിട്ടയർമെന്റ് ഉണ്ടോ?
റിട്ടയർമെന്റ് വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുന്ന തോന്നുന്നില്ല.
ആളുകൾ സമ്മതിക്കുന്നില്ല.
അത്
എല്ലാവർക്കും ശരിക്ക് യഥാർത്ഥ പേരെങ്ങനെയാണ് വരുന്നത്? എല്ലാവർക്കും അറിയുന്ന ഒരു പേരാണ്, പക്ഷെ എന്നാലും
പഴയിടം മോഹനൻ നമ്പൂതിരിയാണ്. പഴയിടം എന്നുള്ള എൻ്റെ ഇല്ലത്തിന്റെ പേരാണ്, മോഹനൻ നമ്പൂതിരി എൻ്റെ പേരാണ്.
ആ ആണല്ലേ. ശരിക്ക് സ്വദേശം ശരിക്കും എവിടെയാണ്?
കോട്ടയം ജില്ല ഉഴവൂരിനടുത്ത് കുറിച്ചിത്താനം, അവിടെ തന്നെ.
ഇപ്പൊ എവിടെയാ താമസിക്കുന്നത്? അവിടെ തന്നെയാണല്ലേ? ഓഹോ, ഉഴവൂരാണ് താമസം. മക്കൾ എത്ര പേരാണ്?
ഗവൺമെന്റ് ആശുപത്രി KR നാരായണന്റെ വീടിനടുത്താണ്.
മക്കൾ എത്ര പേരാണ് അവര്?
രണ്ടുപേര്, മോനും മോളും. മോനും യദു വിവേകം, മോള് മാളവിക.
ആ
യദു എൻ്റെ കൂടെ എൻ്റെ സഹായത്തിനുണ്ട്. പിന്നെ ഞാൻ റെസ്റ്റോറൻ്റാണ് എൻ്റെ ബിസിനസ് കൂടുതൽ. റെസ്റ്റോറൻറ്റിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ആണല്ലേ.
തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്, പാട്ടക്കുളങ്ങര ഉണ്ട് ഇവിടെ, ഈ പിന്നെ ഗുരുവായൂരുണ്ട്, തൃശ്ശൂരുണ്ട്, ചങ്ങരംകുളത്തുണ്ട്, പാലായുണ്ട്, ഏറ്റുമാനൂരുണ്ട്.
ഭക്ഷണം പാകവും പിന്നെ ഭക്ഷണം വിളമ്പലും ഇതാണ് ജീവിതം.
ആൾക്കാർക്ക് ഒരാൾക്ക് മതി എന്ന് പറഞ്ഞ് കൊടുക്കാവുന്ന ഓരോരോ സാധനം ജീവിതത്തിൽ ഭക്ഷണം മാത്രം.
എന്നാലും ഇത്രയും ഒരു സന്തോഷത്തോടു കൂടി അതിരാവിലെ തന്നെ വളരെയധികം ഉന്മേഷത്തോടു കൂടിയാണ് ഈ ഒരു 68 വയസ്സിലുള്ളത്.
അല്ല, ഞങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. രാത്രി 10 മണിക്ക് തുടങ്ങിയതായി പാചകത്തിന്റെ.
പക്ഷെ മുഖത്ത് ആ ഒരു ഇതൊന്നും കാണുന്നില്ലല്ലോ.
അതാണ് ഞങ്ങളുടെ എനർജി ലെവല്.
എത്ര പേരാണ് ഇവിടെ വിളമ്പുന്നത്?
ഇവിടെ 80 പേരുണ്ട്. ഞങ്ങള് വിളമ്പാൻ വേറെ ആളുണ്ട്. ഇവിടെ പാചകത്തിന് 80 പേരുണ്ട്.
ആ 80 പേരുണ്ട്. ഓക്കെ, വളരെ രസകരമായ രീതിയിൽ ഇതുവരെ ഒരു തടസ്സമില്ല,
ഞങ്ങൾക്ക് അങ്ങനെ പോയിക്കോളും. ഓരോരുത്തർക്കും ഓരോന്ന് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അവരെ ചെയ്തോളൂ. അപ്പൊ നമ്മൾ ഗൈഡ് ചെയ്താൽ മാത്രം മതി.
അത്രേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ. ഇതിന്റെ കൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? പിന്നെ പഴയിടം തന്നെ ആണോ, നേരിട്ടാണോ?
അതെ അതെ അതെ,
എല്ലാറ്റിലും
എല്ലാത്തിന്റെ ഫിനിഷിങ് നേരിട്ടാ.
ആണല്ലേ? കാൽക്കുലേഷൻ ഇത്രയും ലക്ഷം ആയിരക്കണക്കിന് ആളുകളുടെ എവിടെ ഒരു രുചിക്കോ ഒരു മധുരത്തിനോ ഒരു ഒന്നിനോ ഒരു
അതെ, അതൊരു ഗ്രേസ് അല്ലേ, ഗ്രേസ് അല്ലേ, തീർച്ചയായിട്ടും.
ഈ അനുഭവങ്ങളാണ് പിന്നെ ഇതൊരു പാടായിട്ട് മാറിയല്ലേ.
അതെ അതെ,
അതിനുശേഷമുള്ള ഒരു പിന്നെ തയ്യാറെടുപ്പുകൾക്ക് ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ 10 ആളെ വിളമ്പുന്നതും 10,000 ആളെ വിളമ്പുന്നതും ഒരേ മാതിരി.
അത് നടന്നോളൂ. വൺസ് ഒരുപോലെ ഒരേപോലെ. കാരണം വൺസ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അങ്ങ് നടന്നു പോയിക്കോളും. അത് 10 ആൾക്കും 10,000 ആൾക്കും നമ്മൾ എടുക്കുന്ന എഫർട്ടെല്ലാം ഒരുപോലെ.
എങ്ങനെ ഈ ഇതിലേക്ക് ഈ മേഖലയിലേക്ക് വന്നുപെടാൻ കാരണം എങ്ങനെയാ? വിദ്യാഭ്യാസ യോഗ്യത
ഞാൻ MSc physics ആണ്.
MSc ആർക്കും അറിയില്ല അത്.
physics ആണ്. 81 എല്ലാവർക്കും അറിയാം. 81 കഴിഞ്ഞാണ്,
ആ
81 കഴിഞ്ഞു.
അല്ല, നിങ്ങൾ അറിയുന്ന ആളുകൾക്ക് അറിയും, അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിൽ കൂടെയുള്ള അറിവ് ഇല്ല.
ഓ, അതല്ലാണ്ട് ഇപ്പൊ നമുക്ക് പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. എന്തായാലും നമുക്ക് ജോലിയൊന്നും കിട്ടിയില്ല, പിന്നെ ഇപ്പൊ ഇത് പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല. ഓ, അങ്ങനെ എങ്ങനെയാണ് ഇതിലേക്ക് പ്രവേശിക്കുന്നത്?
ആ, ഞങ്ങൾക്ക് രണ്ട് ഓപ്ഷനുള്ളൂ. ബ്രാഹ്മിൺസ് ജോലിയില്ല. ഞങ്ങൾക്ക് ജോലി കിട്ടാൻ വലിയ പാടില്ല.
ആ
ഒന്നെങ്കിൽ കാരണം ഗവൺമെന്റ് ജോലി കിട്ടൂല, റിസർവേഷൻ കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും കിട്ടൂല.
ആ ആ
പിന്നെ നമുക്ക് മെറിറ്റിൽ കിട്ടണമെങ്കിൽ അതിനുള്ള സാധ്യതകളും കുറവാണ്. അല്ലെങ്കിൽ പിന്നെ പൈസ കൊടുക്കണമായിരുന്നു.
ആ
അന്ന് അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ജോലിക്ക് പോയില്ല. ജോലിയില്ലാത്ത അഭ്യസ്തനായ ബ്രാഹ്മണന് രണ്ട് ഓപ്ഷനാണ്. ഒന്നെങ്കിൽ ഏതെങ്കിലും ആൾക്കാരുടെ പാചകം, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലങ്ങളിൽ പൂജാരിയായിട്ട് മാറുക. പക്ഷെ പൂജാരിക്കൊരു പ്രശ്നമുണ്ട്. പൂജാരി എത്ര നന്നായിട്ട് പൂജ ചെയ്താലും അത് നടത്തുന്നതിന്റെ വിധി പോലെ ഇരിക്കും അവൻ്റെ റിസൾട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്, അവനെ ആശ്രയിച്ചായിരിക്കുന്നത്. ഭക്ഷണം അങ്ങനെയല്ല, നമ്മളെങ്ങനെ കൊടുക്കുന്നു അതുപോലെ കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്നതും നമ്മുടെ എഫർട്ട് കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതുമായ സാധനം ഭക്ഷണമായതുകൊണ്ട് ഞാൻ പാചകരംഗത്തേക്ക് നേരത്തെ
അങ്ങനെ PSC അപേക്ഷ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു അന്ന്?
ഇഷ്ടം പോലെ 126 ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്.
കൊടുത്തില്ല. എത്ര
126 ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്?